നേരം പുലർന്നു. ഇന്ന് ചിത്തിരയാണ്, രണ്ടാം ചിത്തിര നക്ഷത്രം. അപ്പോൾ ഞാൻ പൂ പറിക്കാൻ തൊടിയിലേക്ക് ഇറങ്ങിയതാണ്. ഇന്ന് അത്തപ്പൂടാൻ കൂടുതലും ഞാൻ നാട്ടുപൂക്കളാണ് എടുക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി മഴയായതുകൊണ്ട് തന്നെ രാവിലെ ഒന്നുകൂടെ ചാണകം മെഴുകി. അപ്പോൾ ഞാൻ നമ്മുടെ ഈ വള്ളി പടർപ്പുകളിലൊക്കെ കിടക്കുന്ന പൂവാണിത്, വളരെ ഭംഗിയാണ്, അത് പറിച്ചു. അപ്പോൾ പിന്നെ ഇന്ന് മുക്കൂറ്റി കൂടെ നടുക്ക് വെക്കാമെന്ന് വിചാരിച്ച് തൊടിയിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ വലിയൊരു മുക്കൂറ്റി നിന്നു, അതങ്ങ് പറിച്ചു. അപ്പോൾ പിന്നെ അറ്റ കളത്തിൻ്റെ നടുക്കായി നമ്മൾ മുക്കൂറ്റിയെ ഉറപ്പിക്കുകയാണ്. മുക്കൂറ്റിക്ക് വളരെയേറെ സവിശേഷതമുണ്ട് അത്തക്കളത്തിൽ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ആ വള്ളിപ്പടർപ്പുകളിൽ നിന്ന് പറിച്ച പൂ നമ്മൾ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുകയാണ്. അതിന് മുമ്പായിട്ട് ഞാൻ ഞാൻ കയ്യോല പന്നോലി എന്ന് പറയുന്ന പൂവിൻ്റെ ഇതള് ഇട്ടിരുന്നു. അപ്പോൾ ഫൈനൽ ഇങ്ങനെ ഒരു ലുക്കാണ് വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് മന്ദാരപ്പൂവും കൂടെ പറിച്ച് അത്തക്കളത്തിന് ഭംഗി കൂട്ടാമെന്ന്. അപ്പം ഇന്ന് ചിത്തിര നക്ഷത്രം രണ്ട് ദിവസമാണ് ആയിട്ടാണുള്ളത്. അപ്പം ഇന്ന് രണ്ടാം ദിവസമാണ്. അപ്പം നമ്മൾ ആ മന്ദാരമൊക്കെ ഇട്ട് കഴിഞ്ഞ് ഫൈനൽ നമ്മുടെ ചിത്തിര അത്തം ഇങ്ങനെയാണുള്ളത്. എനിക്ക് തോന്നുന്നു ഇന്ന് ഇച്ചിരി കാണാനൊക്കെ ഭംഗിയുണ്ട് നമ്മുടെ ആ വള്ളിപ്പടർപ്പുകളിലെ പൂവും കൂടെ യൂസ് ചെയ്തുകൊണ്ട്. അപ്പോൾ എല്ലാവരും അത്തമൊക്കെ ഇട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.